നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് റമീനത്ത്. ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ പ്രധാന വാർത്തകൾ. ജൂലൈ പത്തിന് അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ തലം നടന്നു. യു പി തലത്തിൽ ഫിദ, അംന നെഹ്റിൻ, ഐഷ എന്നിവരും എൽ പി തലത്തിൽ ഹസൻ, അഫ്രിൻ എന്നിവരും വിജയിച്ചു. ജൂലൈ പതിനൊന്നിന് നാട്ടുപെരുമ എന്ന പരിപാടി ബാബു കടുപ്പശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ജൂലൈ പന്ത്രണ്ടാം തീയതി ഷമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിത്തുപന്തേറ് എന്ന പ്രവർത്തനം നടന്നു. ജൂലൈ പന്ത്രണ്ടിന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. സ്കൂൾ ലീഡറായി അഫ്രാസ് ഹുസൈനെയും ജനറൽ ക്യാപ്റ്റനായി അനയ് കൃഷ്ണയെയും ഫൈൻ ആർട്സ് സെക്രട്ടറിയായി ഫർഹ മെഹ്റുബാനെയും തെരഞ്ഞെടുത്തു. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഹെൽപ്പിംഗ് ഹാൻഡ് പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി മിടുക്കരാകാം മുന്നേറാം എന്ന പ്രത്യേക ക്ലാസ് ആരംഭിച്ചു. ജൂലൈ ഇരുപത്തിനാല് ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളുടെ ആദ്യ വിളവെടുപ്പ് ബഹുമാനപ്പെട്ട ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ എമർജൻസി ലാമ്പുകൾ നിർമ്മിച്ചു. വയനാട് ഉരുൾപൊട്ടലിനെ ആസ്പദമാക്കി അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അക്ഷര സി എ വയനാടിന്റെ നോവ് എന്ന കവിത രചിച്ചു സ്വന്തമായി ഈണം നൽകി ആലപിച്ചു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫത്താഹ് തന്റെ പിറന്നാൾ ദിനത്തിൽ വയനാട്ടിലെ കുട്ടികൾക്ക് നൽകാനുള്ള സ്നേഹോപഹാരം റസീബ ടീച്ചറെ ഏൽപ്പിച്ചു. ആഗസ്റ്റ് ഒൻപത് ഹിരോഷിമ നാഗസാക്കി ദിനം ഷഫ്ന ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്നു. ആഗസ്റ്റ് പതിനാല് ദേശാഭിമാനി ടാലന്റ് ടെസ്റ്റ് നടന്നു. യു പി തലത്തിൽ അക്ഷര, റമീന, ഹൈഫ എന്നിവരും എൽ പി തലത്തിൽ ഇസിയാൻ, ഇമ്രാൻ വിജയികളായി. യു കെ ജി ക്ലാസുകളിലും ഒന്നാം ക്ലാസുകളിലും കുട്ടികൾക്ക് ആകർഷകമായ ബെഞ്ചും ഡെസ്കുകളും ഒരുക്കി. കമ്പ്യൂട്ടർ ക്ലാസ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികൾക്ക് ആരംഭിച്ചു. ഇ ടി ടൈസൺ മാസ്റ്ററുടെ തളിർ പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ മുറ്റത്ത് മനോഹരമായ പൂന്തോട്ട കൃഷി ആരംഭിച്ചു. ചിങ്ങം ഒന്നിന് കാർഷിക ദിനം ഷമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളോടെ ആചരിച്ചു. കാർഷിക നഴ്സറി ഉദ്ഘാടനം ചെയ്തു. പ്രവേശ് മെഗാ ക്വിസ് സ്കൂൾ തല മത്സരം നടന്നു. യു പി തലത്തിൽ അക്ഷര, ശ്രീധർഷ്, ലിബ എന്നിവരും എൽ പി വിഭാഗത്തിൽ ഇസിയാൻ, ഇമ്രാൻ ഷഹസാദ്, അംന തുടങ്ങിയവർ വിജയിച്ചു. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം വിവിധ കലാപരിപാടികളോടെ ആചരിച്ചു. ബഹുമാനപ്പെട്ട എച്ച് എം ബീന ടീച്ചർ പതാക ഉയർത്തി. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് മാധ്യമം വെളിച്ചം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പത്രം സ്കൂൾ ലീഡർ അഫ്രാസ് ഹുസൈന് കൈമാറി. പ്രധാന വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.